ഹായ്, നമുക്ക് ഇടയില ഉണ്ടാക്കിയാലോ? 4 മണിക്ക് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ചെടുക്കണം. ഉപ്പിട്ട് നല്ലതായിട്ട് തിളച്ച് വരണം. എന്നിട്ട് നമ്മൾ അരിപ്പൊടി എടുക്കണം. അരിപ്പൊടിയല്ല, ഇടിയപ്പപ്പൊടി എടുക്കണം. എന്നിട്ട് നേരത്തെ തിളച്ച് വന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഊറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മളിപ്പം തന്നെ കൈയിട്ട് കുഴക്കാൻ നിന്ന് കഴിഞ്ഞാൽ കൈ പൊള്ളിപ്പോവും. ഇതാ നമ്മൾ കുഴച്ചിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്ക് വേണ്ടത് ശർക്കര, തേങ്ങ, ജീരകം, ഏലക്ക. ഇതെല്ലാം കൂടി നമുക്കൊരു പാത്രത്തിലിട്ട് മിക്സ് ആക്കിയെടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഒരു ബൗളിനകത്തോട്ട് കുറച്ച് തേങ്ങയും ശർക്കരയും ജീരകവും പിന്നെ കുറച്ച് ഏലക്കയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. കണ്ടില്ലേ, നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു വാഴയില എടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവുണ്ടല്ലോ, അത് നന്നായിട്ട് ഈ വാഴയിലയിലോട്ട് വെച്ച് പ്രസ് ചെയ്ത് വെള്ളം ചേർത്ത് ചേർത്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതുപോലെ ആക്കണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് മറ്റേ ശർക്കരയുടെ ആ മിക്സില്ലേ, അത് നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം. മാവെടുത്ത് വെച്ച് വെള്ളം വെച്ച് നമ്മൾ നന്നായിട്ടിത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ നേരത്തെ മിക്സ് വെച്ച് ഇത് അടച്ച് വെക്കാം. അപ്പോൾ നമുക്കെല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇടിയപ്പ പാത്രം വെച്ചിട്ട് ഓരോരോ നമ്മുടെ ഇലയുടെ വെച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊരു 50 to 20 minutes, 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം.
അപ്പോൾ എന്താ, നമ്മുടെ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.